എല്ലാവർക്കും അറിയേണ്ടത് വളരെ സിമ്പിളായിട്ട് അല്ലേ, വളരെ സിമ്പിളായിട്ടാണ് ഓരോ കാര്യങ്ങളും നമുക്ക് അറിയേണ്ടത്. അത് നമ്മുടെ എന്താണ് വളരെ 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 വലിയൊരു ആവശ്യമാണ് എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെക്കിന് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വെച്ച് ചെയ്യാന്നുള്ളതാണ്. വിത്തൗട്ട് കാൻവാസ് കേട്ടോ, വിത്തൗട്ട് ക്യാൻവാസിലാണ് നമ്മളിതൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് വീഡിയോസ് ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേര് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ നേരത്തെ നൈറ്റീൻ്റെ പീസ് കട്ട് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗത്തുള്ള പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പോർഷനാണ്. അതായത് 3 ഇഞ്ച് വിഡ്ത്ത് 6 ഇഞ്ച് ഇറക്കം ഫ്രണ്ട് നെക്കിൻ്റെ കേട്ടോ. അപ്പോൾ ആ ഒരു മാർക്കിങ് ഞാനിവിടെ കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ആ വീതിയിലേക്കാളും നമ്മളൊരു 2.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതാ 3 ഇഞ്ച് കഷ്ടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രത്തോളം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ എനിക്ക് ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു ശകലം ഒരു പൊടിക്ക് മാത്രം ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന സ്ഥലത്ത് ഞാൻ ഇറക്കം ഒരു 6 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതി, ഒരു പാർട്ടിൽ 1.5 ഇഞ്ച് വീതി കൊടുക്കുമ്പോൾ രണ്ട് പാർട്ടുമായിട്ട് അത് 3 ഇഞ്ചായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് നമ്മൾ സീവ് അലവൻസ് ആയിട്ട് പോകും. അപ്പം 2 ഇഞ്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ വീഡിയോസ് കാണുക കേട്ടോ. ഇത്തിരി സ്പീഡിലാണ് വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് പോകുന്നത്. വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണുന്നവർക്കത് ബോറായി പോകുന്നുള്ള ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഞാൻ 6 ഇഞ്ച് ഇറക്കം കൊടുത്തപ്പോൾ അത് ഇച്ചിരിയും കൂടെ ലെങ്ത്ത് കൂട്ടണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതാ ക്ലോത്ത് ഞാൻ വീണ്ടും വെച്ചു. വീണ്ടും ഒരു 2 ഇഞ്ചും കൂടെ, നമ്മൾ നേരത്തെ 6 ഇഞ്ച് കൊടുത്തതിൽ 2 ഇഞ്ചും കൂടെ ഒന്ന് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും ഒരു ഇറക്കം കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഭംഗിയായിട്ട് ഒരു നെക്ക് കിട്ടുക, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു പേപ്പറിലൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പേപ്പറിൽ നമ്മുടെ മെയിനായിട്ടുള്ള നെക്ക്, മെയിൻ നെക്ക് 3 ഇഞ്ച് വീതി 6 ഇഞ്ച് ഇറക്കത്തിൽ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിനേക്കാളും പുറത്തോട്ട് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്ന സംഭവം മാർക്ക് ചെയ്ത് വെട്ടിക്കൊടുക്കാനായിട്ട്. പേപ്പറിൽ ഇതുപോലെ നിങ്ങൾ ഡിസൈനിലൊക്കെ വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മെയിനായിട്ടുള്ള ക്ലോത്തിൽ ജസ്റ്റ് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയല്ലേ, എത്ര ഈസി ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് നോക്കിക്കേ. നല്ല ഭംഗിയായിട്ട് നല്ല കർവോട് കൂടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ട് ക്ലോത്തും ഞാൻ ഒരുമിച്ച് വെച്ച് ചെറുതായി ഒന്ന് കേട്ടോ, ഒരു പൊടിക്ക് മാത്രം ഞാനൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് വലിയ രീതിയിൽ സീവ് അലവൻസ് പോകാനായിട്ടുള്ള ക്ലോത്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പൊടിയിൽ ഞാൻ അവിടെ എന്താണ് ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോങ് സ്റ്റിച്ച് അല്ല കേട്ടോ, വളരെ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചാണ് ഞാൻ അവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താ, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല. പകരം ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്.
മെഷീൻ്റെ സൈഡിലെ മരത്തിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നഖം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ അതേ പ്രസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നൈറ്റിയുടെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തില്ലായിരുന്നു, ബാക്ക് നെക്ക് മാത്രമേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു നൈറ്റിയിൽ ഞാൻ ഇതാ ഫ്രണ്ട് നെക്കൊന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ തന്നെ ഒരു 3 ഇഞ്ച് വീതിയിലും 6 ഇഞ്ച് ഇറക്കത്തിലും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്തില്ല, അതിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 58 56 സൈസുള്ള മാക്സിയൊക്കെ വാങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേ ഷേപ്പിൽ നിങ്ങളൊന്ന് എന്താ പറയുക മാർക്ക് ചെയ്ത് അല്ലെങ്കിൽ എന്താ പറയുക അളന്ന് നോക്കുക കേട്ടോ. എത്രത്തോളം നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് കിട്ടുമോ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന നൈറ്റിയുടെ നെക്കിൻ്റെ ഭാഗവും എന്താ ടോട്ടലായിട്ടുള്ള ചെസ്റ്റിൻ്റെ ഭാഗവും ഒക്കെ മെഷർ ചെയ്തൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നൈറ്റി വിരിച്ച് വെച്ചിട്ട് നമുക്കതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് എന്താണ് നമ്മൾ പറയുന്ന അളവുമായിട്ട് നിങ്ങൾക്കത് മാച്ച് ചെയ്യുന്ന എത്രത്തോളമാണ് അത് കറക്റ്റ് ചെയ്ത് വരുന്നതെന്നുള്ളത് നിങ്ങളത് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. ഇതിനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതിനായിട്ട് തയ്യൽ പഠിക്കണമെന്നില്ല, ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്നില്ല. നമ്മുടെ തലയിൽ ചെറിയൊരു എന്താ പറയുക ആൾതാമസം ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മാത്രം മതി. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ്, നമുക്ക് എന്ത് കാര്യവും കുറച്ച് ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടെ ഭംഗിയായി കിട്ടും. അല്ലാതെ വേണോ വേണ്ടോ എന്ന് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മളാദ്യം നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഭംഗിയാക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എന്താണ് കുറച്ചുകൂടെ നമുക്കത് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നതെന്നല്ലേ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിനിടയിൽ നൂലൊന്നും എന്താ പറയുക പൊട്ടി പൊട്ടി പോയി. വീണ്ടും അത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വശം മുകളിലോട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മുകളിലോട്ട് വെച്ചിട്ട് താഴെ ഭാഗത്താണ് കേട്ടോ ഞാൻ ആ ഒരു പീസ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മുൻവശത്തോട്ടത് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എവിടെയും സേവ് എവിലൻസ് വരുന്ന ഭാഗങ്ങളൊന്നും പുറത്തോട്ടൊന്നും കാണത്തില്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ അതവിടെ കിടന്നോളും. പ്രത്യേകിച്ച് നമ്മളിതിൽ ക്യാൻവാസ് ഒന്നും വെക്കാത്തത് കൊണ്ട് തന്നെ അത്രയും ഫിനിഷിങ്ങിലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു ലേസ് കണ്ടോ, ഇതിൻ്റെ ലേസിൻ്റെ ആ ഒരു ഫസ്റ്റ് തുടങ്ങുന്ന ആ ഒരു ഭാഗം ഞാൻ ഉള്ളിലോട്ട് ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമേ ഒരു കാലിഞ്ചോളം ഉൾവശത്തോട്ട് ഈ ഒരു പീസ് മടക്കി കൊടുത്ത് അതിനകത്തോട്ടാണ് ഞാനിതാ ഈ ഒരു ലേസ് വെക്കുന്നത്. അതായത് ആ ഒരു ലേസിൻ്റെ മൊട്ട് മൊട്ട് വരുന്ന ഭാഗങ്ങൾ മാത്രം പുറത്തോട്ട് കാണുന്ന രീതിയിൽ ചുറ്റോട് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. വളരെ സിമ്പിളായിട്ടും എന്നാലോ കുറച്ച് കാര്യമായിട്ട് നമുക്കത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുളിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കത് അഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർത്തി നിർത്തി പരമാവധി സ്ലോ ആയിട്ട് നിർത്തി നിർത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്കത് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാനും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഇത് ഫോൾഡ് ചെയ്ത് അവിടെ വിരൽ വെച്ച് നിർത്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്.
നമുക്ക് നല്ല ഭംഗിയിൽ ഇതുപോലുള്ള നെക്കൊക്കെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ല, പല ഡിസൈനിൽ വരുന്ന സംഭവങ്ങളും നമുക്ക് ക്യാൻവാസ് വേണമെന്നൊന്നുമില്ല, ഇതുപോലൊക്കെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ മുന്നേ നെക്കിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ നൈറ്റിയൊക്കെ തയ്ക്കുന്ന സമയത്ത്. അപ്പോൾ അത് വേറെ തന്നെ ഒരു പാർട്ടായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. പല പല നൈറ്റി ആയിക്കോട്ടെ, സൽവാർ ആയിക്കോട്ടെ, കുട്ടികളുടെ ഫ്രോക്ക് ആയിക്കോട്ടെ, ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മാക്സിമം ഫീഡ്ബാക്ക് എനിക്ക് എഴുതി അറിയിക്കുക. ലൈക്ക് ചെയ്യാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ട് യൂസ് ചെയ്ത കളർ ഒരു ലാവൻഡർ കളറാണ് കേട്ടോ ലേസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ അത് അത്ര പെർഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ അത്ര ഭംഗിയുണ്ടോ എന്ന് മനസ്സിലാവത്തില്ല. മാത്രമല്ല ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് കരുതുന്നു. നമ്മളെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്യാൻവാസ് ഒന്നും ഇല്ലാതെ നെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ മെയിൻ കണ്ടൻറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ്. എനിക്കെന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാറുള്ളത്. വിജയിച്ച് അല്ലെങ്കിൽ പരീക്ഷിച്ച് വിജയിച്ച സംഭവങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് കേട്ടോ. ഇനി നമ്മൾ ലേസ് വെച്ച് തയ്ച്ച ആ ഒരു ഭാഗത്തിനൊരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അതവിടെ പ്രസ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്ലോത്ത്. എനിക്ക് നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ വാങ്ങുന്നത് പോലെ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചാണ് നമ്മളവിടെ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഡ്രസ്സ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫോളോ ചെയ്യുക. നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് നല്ല കമൻസ് തരുന്നുണ്ട്. ഇടയ്ക്ക് ലൈറ്റ് ഡിമ്മായി പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ബ്രൈറ്റും ഇടയ്ക്ക് എന്താ പറയുക ഡാർക്കും ഒക്കെ ആവുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മുടെ ചാനലിട്ട പഴയ പഴയ വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Take care, bye.